സ്കോർപ്പിയോ ഞാൻ വരുന്നത് കണ്ടതും ബ്ലോക്ക് നോക്കി ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം പൊട്ടച്ചിറ സന്തോഷ് കുമാറിനെയാണ് വീടിനു സമീപത്ത് നിന്ന് കാറിലെത്തിയ അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് രാവിലെ സ്കൂട്ടറിൽ ജോലിക്ക് പോകുകയായിരുന്ന സന്തോഷിനെ വീടിന് സമീപത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു രാവിലെ നില ഓഫീസിലു പോകാൻ വേണ്ടി വരികയായിരുന്നു പോർഷനാണ് വണ്ടി ഉണ്ടായിരുന്നു വണ്ടി ഒരു ടാറ്റ സ്കോർ സോറി സ്കോർപ്പിയോ ആയിരുന്നു സ്കോർപ്പിയോ ഞാൻ വരുന്നത് കണ്ടതും റോട്ട് ബ്ലോക്ക് ചെയ്ത് എന്നെ ഇടിച്ചിടാൻ നോക്കി ആ സമയത്ത് ഞാൻ സഡൻലി ബ്രേക്ക് ചെയ്യുക കാരണം ഞാൻ നിലത്ത് വീണു വീണ സമയത്ത് രണ്ടുപേർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എന്നെ ബലമായി പിടിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ചു ഞാൻ ഒച്ച ഒച്ചത്തിൽ അലറി വിളിച്ച് തിരിഞ്ഞ് ഓടുകയും അപ്പുറത്തെ വീട്ടിലേക്ക് ഓടി ഇറങ്ങുകയും ചെയ്തു സ്കോർപ്പിയോ കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം നടത്തിയത് സന്തോഷിനെ ആക്രമിച്ച ശേഷം ബലമായി വണ്ടിയിൽ പിടിച്ചു കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു ഇത് ചെറുത്ത് സന്തോഷ് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കേറി രക്ഷപ്പെട്ടുകയായിരുന്നു സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിൽ ഒതുക്കാൻ ചാസിയസിൽസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ് ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം മനസ്സിനിണങ്ങും വിലയിൽ തന്നെ പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം Sansia silks Malancheri